ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ക്ഷീണിക്കുമ്പോൾ രാജ്യത്ത് ഭിന്നിപ്പ് ശക്തിപ്പെടുന്നുവെന്ന് KPCC vice president V T Balram. Indian National Congress എന്നൊക്കെ ഈ രാജ്യത്ത് ശക്തമായി നിലകൊണ്ടിട്ടുണ്ടോ അന്നെല്ലാം ജനങ്ങൾ പരസ്പര സമന്വയത്തോടെ ഒത്തൊരുമിച്ച് ജീവിക്കാറുണ്ടെന്നും കോൺഗ്രസ് തളരുന്നിടത്ത് വളരുന്നത് സംഘപരിവാരമാണെന്നും വിഘടനത്തിലൂടെയുള്ള അവസരങ്ങൾ മുതലാക്കി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചാണ് സംഘപരിവാരം ദുർബല മനസ്സുകളിലേക്ക് നുഴഞ്ഞു കയറുന്നതെന്നും വി ടി ബൽറാം പറഞ്ഞു. ഇന്ത്യയിൽ കോൺഗ്രസും ആർഎസ്എസും എന്നത് സജാതീയ ധ്രുവങ്ങളിൽ സഞ്ചരിക്കുന്ന രണ്ട് പ്രസ്ഥാനങ്ങളാണ്. സജാതീയ ധ്രുവങ്ങൾ വികർഷിക്കപ്പെടുന്നവയാണ്. അതുകൊണ്ട് തന്നെ സംഘപരിവാരങ്ങളെ പ്രതിരോധിക്കുക എന്നതാണ് ഓരോ കോൺഗ്രസുകാരന്റെയും കർത്തവ്യമെന്നും അത് നടപ്പിലാക്കാൻ കോൺഗ്രസിനല്ലാതെ മറ്റൊരു പ്രസ്ഥാനത്തിനും സാധ്യമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. മഹാത്മാഗാന്ധിയുടെ കൊലപാതകത്തെ പോലും വികലമാക്കാനുള്ള സംഘപരിവാർ ശ്രമങ്ങൾ നാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ചരിത്ര കീഴ്മേൽ മറിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ യഥാർത്ഥ ചരിത്ര സത്യത്തെ മുറുകെ പിടിക്കുവാനും ഒപ്പം ആ ചരിത്ര യാഥാർത്ഥ്യങ്ങളെ ഗീബൽസുകൾക്ക് വിട്ടുകൊടുക്കാതെ അടുത്ത തലമുറയ്ക്ക് പകർന്നു നൽകാനും ഇന്ത്യ രാജ്യത്തെ സ്നേഹിക്കുന്നവർ മുന്നോട്ട് വരണമെന്നും വി ടി ബൽറാം പറഞ്ഞു. കെപിസിസി നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തെ മുഴുവൻ മണ്ഡലങ്ങളിലും മഹാത്മാഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ നടത്തിയ മഹാത്മാഗാന്ധി കുടുംബ സംഗമം ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തളിക്കുളം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി എസ് സുൽഫിക്കർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡിസിസി സെക്രട്ടറിമാരായ K Dileep Kumar, V R Vijayan, C M Naushad, Sunil Lalur, Naushad Attuparambath, block Congress president P A Shoukath Ali, Congress നേതാക്കളായ C V Vikas, Gafoor Thalikkulam, P M Amardeen Shah, Hirosh Triveni, C V Giri, Ramesh Ainikkattu, Geetha Vinodan, P M Siddique, Jeeja Radhakrishnan, A M Mehboob, Shaija Kishore, Sasidharan Vathattu, Muhammad Shahabu, Neethu Premlal, K R Vasan, P K Abdul Khader, N Madanamohanan, M K Basheer, T U Subhash Chandran, K A Mujeeb, K A Faisal, Sandhya Shaji, Rahana, Reena Pulipparambil തുടങ്ങിയവർ സംസാരിച്ചു.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റ് നമ്മുടെ.
Live and let live. എന്താ? ജീവിക്കുക, മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കുക, അല്ലേ? അതല്ലേ നടക്കുള്ളൂ, അതല്ലേ പ്രായോഗികം. നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം അതുമായിട്ട് പോട്ടെ, മുന്നിൽ പക്കെട്ട് കയറണ്ട. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചു കൊടുക്കുക. അവരുടെ ഒരു ആഘോഷമാണ്, സന്തോഷത്തോട്.
രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനമാണ്. മഹാത്മാഗാന്ധിയുടെ ജനനം പോലെ തന്നെ, അദ്ദേഹത്തിൻ്റെ ജീവിതം പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വവും നമ്മെ ഒരുപാട് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആ ജീവിതം നമ്മെ പഠിപ്പിച്ചത് നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളതിനെക്കുറിച്ചാണ്. നമ്മൾ ജീവിതത്തിൽ ഉയർത്തിപ്പിടിക്കേണ്ട മൂല്യങ്ങളെക്കുറിച്ചാണ്. ഈ രാജ്യത്തിൻ്റെ അടിസ്ഥാനമായി മാറേണ്ടുന്ന ചില ആശയങ്ങളെക്കുറിച്ചാണ്, അല്ലേ? എന്നാൽ അതേസമയം അദ്ദേഹത്തിൻ്റെ മരണം, അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഒരു സമൂഹമെന്ന നിലയിൽ നമ്മൾ എങ്ങനെ പോയിക്കൂടാ എന്നതിനെക്കുറിച്ചാണ്. ഇങ്ങനെയൊരു കുടുംബ സംഗമം ഇവിടെ സംഘടിപ്പിക്കപ്പെടുമ്പോൾ, അതിലേക്ക് നിങ്ങളൊക്കെ ക്ഷണം സ്വീകരിച്ച് എത്തിച്ചേരുമ്പോൾ, ഇവിടെ നിന്നുകൊണ്ട് നിങ്ങളുടെ മുഖങ്ങളിലേക്ക് നോക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ് തോന്നുന്നത്. അതോടൊപ്പം വലിയ ഒരു പ്രത്യാശ മനസ്സിൽ തോന്നുന്നുണ്ട്. കാരണം ഈ നാടിൻ്റെ ഒരു പരിച്ഛേദമാണ് ഇന്ന് ഈ വീട്ടുമുറ്റത്ത് നിങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. നിങ്ങളുടെയൊക്കെ വസ്ത്രധാരണവും കുറേയൊക്കെ മുഖങ്ങളും കണ്ടാൽ തന്നെ അറിയാം ഈ നാടിൻ്റെ വൈവിധ്യം മുഴുവൻ ഇവിടെ ഉണ്ട്. വ്യത്യസ്ത മതവിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്ന ആളുകൾ, വ്യത്യസ്ത ജാതികളിൽ പിറന്ന ആളുകൾ, വ്യത്യസ്ത സാമൂഹിക പശ്ചാത്തലങ്ങളിൽ നിന്ന് കടന്നു വരുന്ന ആളുകൾ, വിദ്യാഭ്യാസപരമായി വ്യത്യസ്ത തലങ്ങളിൽ നിൽക്കുന്ന ആളുകൾ, സാമ്പത്തികമായി പല തട്ടുകളിൽ നിൽക്കുന്ന ആളുകൾ, നിങ്ങളൊക്കെ ഇന്ന് ഒരു വീട്ടുമുറ്റത്ത് നിരത്തിയിട്ട കസേരകളിൽ ഇടകലർന്ന് ഇരിക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു പരിപാടിയാണ് എന്നുള്ളതാണ്.
നടത്തണം എന്ന് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്തിലെ ആദ്യത്തെ മഹാത്മാഗാന്ധി കുടുംബ സംഗമമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്കറിയാം ഇന്ന് ഈ രാജ്യത്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന്.
1947 ആഗസ്റ്റ് 15-ാം തീയതി നമുക്കൊക്കെ സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ അതിനുവേണ്ടി ജീവൻ ബലിയർപ്പിച്ച നിരവധി മഹാരഥന്മാർ, ഗാന്ധിജി അടക്കമുള്ള ഒരുപാട് ആളുകൾ, അതുപോലെ തന്നെ അംബേദ്കർ, അങ്ങനെ നിരവധി ആളുകൾ അവരുടെ പോരാട്ടത്തിന്റെ ഭാഗമാണ് ഇന്ന് നമ്മൾക്കൊക്കെ ഇങ്ങനെ ഇരിക്കാനും ഇങ്ങനെ സംസാരിക്കാനും നമുക്കൊക്കെ ഇങ്ങനെ ഇടപഴകാനൊക്കെ ഉള്ള ഒരു സാഹചര്യങ്ങൾ ഒരുക്കി തന്നത്. രാജ്യം 2024-ലേക്ക് എത്തുമ്പോൾ നമ്മുടെ പൂർവികർ ബ്രിട്ടീഷുകാരിൽ നിന്നും മോചിപ്പിച്ച ഇന്ത്യ എന്ന മഹാരാജ്യത്തെ അല്ലെങ്കിൽ നമ്മുടെ പൈതൃകത്തെ തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോഴത്തെ ഭരണകൂടം മുന്നോട്ട് പോകുന്നത്.